ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മളൊരു മേക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഒരു ഇൻവിസിബിൾ പാദസരമാണ്. അപ്പോൾ നമ്മുടെ ചെയിൻ, ലോട്ടസ് ചെയിനൊക്കെ എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ, ആ ഒരു സെയിം രീതിയിൽ തന്നെയാണ് നമ്മൾ പാദസരം ചെയ്യുന്നത്. നമ്മൾ ഗിയർ വയർ വെച്ചിട്ടാണ്. അപ്പോൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്നത് ക്രിസ്റ്റൽ ബീഡ്സ് ആണ്. ഞാൻ ബ്ലാക്ക് ക്രിസ്റ്റലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു 4 mm സൈസാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഗോൾഡൻ ബീഡ്, പിന്നെ അതിനകത്ത് കുറച്ച് ക്യാപ്പ് കൂടി എടുത്തിട്ടുണ്ട്, കുഞ്ഞ് ക്യാപ്പ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇതിനകത്ത് ലോക്കിങ്ങിനായിട്ട് ചെയ്യുന്നത് നമ്മുടെ സാധാരണ നമ്മുടെ ചെയിന് യൂസ് ചെയ്യുന്ന ആ ഒരു ഹുക്ക് ആൻഡ് റിങ് ഉണ്ടല്ലോ, അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഞാനിത് ഏകദേശം ഒരു 10.5 ഇഞ്ച് സൈസിലാണ് നമ്മുടെ ഗിയർ വയർ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ ഫസ്റ്റ് ഇതിനകത്ത് കയറ്റി നമ്മൾ ഗിയർ ലോക്കൊക്കെ ഇട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. 2 ഗിയർ ലോക്ക് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ മുന്നത്തെ ഒരെണ്ണം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു 2 ഗിയർ ലോക്ക് ഇട്ട് നമ്മൾ ചെയ്യുന്നത്. കുറച്ചും കൂടി നമുക്കത് അതിൻ്റെ ആ ഒരു ഗിയർ വയർ പുറത്തേക്ക് കാണാതിരിക്കാൻ വേണ്ടി അപ്പോൾ 2 ഗിയർ ലോക്ക് ഇട്ടു. അതിനകത്തേക്ക് കയറ്റുക. ഫസ്റ്റ് ഒരെണ്ണം ഇട്ടു, എന്നിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ടാമത്തെ നമ്മുടെ ഇത് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ, ഇവിടെ അതിൻ്റെ അറ്റത്തായിട്ട് ഇട്ട് കൊടുക്കാം. അറ്റത്തിട്ടിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെയാണ്. ഇനി നമുക്ക് ഈ ബീഡ്സ് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് ഒരു ക്രിസ്റ്റൽ ബീഡ്സ് ഇട്ടു. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് വെക്കാം എവിടെയാണ്, ഏത് ഭാഗത്ത് എങ്ങനെയാണ് ഇടുന്നതെന്ന്. അതായത് സൈസ് ഫുള്ളായിട്ട് നമ്മളിത് ഫില്ല് ചെയ്യുമല്ല. ഫസ്റ്റ് നമുക്കൊരു ഗിയർ ലോക്ക് ഇട്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം. ഇവിടെ നിന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു ക്യാപ്പ് ഇട്ട് കൊടുക്കാം. ക്യാപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ക്രിസ്റ്റൽ ബീഡ് ഇട്ട് കൊടുക്കുക. വീണ്ടും ഒരു ക്യാപ്പ് ഇട്ട് കൊടുക്കുക. അങ്ങനെയാണ്.
ക്യാപ്പ് ഒന്നും കൂടി ഇട്ടു, ക്രിസ്റ്റൽ ബീഡ്. രണ്ട് ലെയറിൽ ഇങ്ങനെ ചെയ്തു. എന്നിട്ട് നമുക്കൊരു ഗോൾഡൻ ബീഡ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇപ്പുറത്തെ ചെയ്ത പോലെ തന്നെ മറ്റേ സൈഡിലും അതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. ഇതാണ് ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പം നമുക്ക് ആ ഒരു സെറ്റ് റെഡിയായി. ഇനി ഒരു ഗിയർ ലോക്കും കൂടി ഇട്ട് അവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഇതേപോലെ ഇനി നമുക്ക് എത്രയാണ് നമ്മൾ ഗ്യാപ്പ് ഇടുന്നത് അതനുസരിച്ച് ഇടയ്ക്ക് ഗ്യാപ്പ് ഇട്ടുക. എന്നിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. നമുക്കിതിപ്പോൾ ഏകദേശം ഇതിനകത്ത് ഒരു 3 എണ്ണം വരുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഈ ഒരു ഇതിൽ തന്നെ 3 എണ്ണം വരുന്നത്. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ എല്ലാം കോർത്ത് കൊടുത്തു. എങ്ങനെയാണ് നമുക്ക് വേണ്ടത് അതനുസരിച്ച് ഫുള്ള് കോർത്ത് കൊടുത്തു. എന്നിട്ട് നമുക്ക് ആ ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് അതിൻ്റെ സൈസ് നോക്കിയിട്ട് അന്ന് ഗിയർ ലോക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ട് കുട്ടികൾക്കൊക്കെ ഉള്ള കൈ ചെയിനാക്കിയും ഇടാട്ടോ. ഇതുപോലെ കണ്ടോ, നമുക്കിതുപോലെ കറക്റ്റ് ഒരു കൈ ചെയിന് കുട്ടികൾക്കൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിരിക്കും കരിമണി വരുമ്പം. അപ്പം അങ്ങനെയായിട്ട് കൈ ചെയിനും നിങ്ങൾക്ക് ഇതുപോലെ സെറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ക്യാപ്പിന് പകരം നമുക്ക് ചക്കിരി വരുന്നുണ്ട്. ചക്കിരി ആണെങ്കിലും അതിനകത്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ ഈ ഭാഗം കൂടി ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുവാണ്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളിത് എടുക്കാൻ നേരം ഇപ്പുറത്ത് കൂടി പോകും. അതുകൊണ്ട് ഇവിടെയും കൂടി നമുക്കൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം അവിടെയും ലോക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് നോക്കിയിട്ട് ഇത് കറക്റ്റ് അതിൻ്റെ സൈസ് നോക്കി പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടി എളുപ്പമാണ്.
ജസ്റ്റ് നമുക്കൊരു 10 മിനിറ്റ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് 2 പാദസരം ചെയ്തെടുക്കാൻ പറ്റും. ആദ്യമേ നമുക്കൊരു എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്ന ആദ്യം ഒരു പാറ്റേൺ നോക്കിയ ശേഷം ഇതൊന്നിങ്ങനെ ഫസ്റ്റിൽ ഒന്ന് കോർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ സിമ്പിളായിട്ട് നമ്മളൊരു പാദസരം റെഡിയാക്കിയില്ലേ. നമുക്ക് വേണമെങ്കിൽ ഇടയ്ക്ക് ഒന്ന് ഓരോ നമ്മുടെ ഗോൾഡൻ ബീഡ് ഇടയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇത്രയും ഇവിടെ ഗ്യാപ്പ് വേണ്ട, ഇത്രയും ഇവിടെ പ്ലെയിൻ ആയിട്ട് കിടക്കണ്ടെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഓരോ ഗോൾഡൻ ബീഡ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രൊഡക്റ്റ്, ഇതിൻ്റെ മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാനൊക്കെ നല്ലതാട്ടോ. കാരണം ഒരുപാട് നമുക്കിതിനകത്ത് റേറ്റ് വരുന്നില്ല. കണ്ട ക്രിസ്റ്റൽ ബീഡ്സൊക്കെ നമുക്ക് 20 രൂപയാണ് ഒരു ലെയറിന് വരുന്നത്. എന്നിട്ട് നമുക്ക് നിസ്സാര ബീഡ്സ് മാത്രമേ നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് റേറ്റ് വരാത്ത രീതിയിൽ നിങ്ങൾക്കാണെങ്കിൽ ഇപ്പോൾ നമ്മൾ റേറ്റ് കുറച്ച് കൊടുത്താലേ കസ്റ്റമർ നമ്മുടെ അടുത്ത് വാങ്ങിക്കത്തുള്ളൂ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് ആ ഒരു റേറ്റിൽ നമുക്ക് കൊടുക്കാനും പറ്റിയതുപോലെ ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സെറ്റായിട്ട് കൊടുക്കാം കേട്ടോ. പാദസരം, അതുപോലെ തന്നെ പാദസരം ചെയിൻ, ഇത് വെച്ച് തന്നെ നമുക്കൊരു ചെറിയൊരു മാലയും ചെയ്തിട്ട് അങ്ങനെ ഇത് മൂന്നും കൂടെ കൈ ചെയിന്, പാദസരം, ഒരു ചെയിന്, അങ്ങനെ നിങ്ങൾക്ക് സെറ്റായിട്ട് ചെയ്തിട്ടാണെങ്കിലും അങ്ങനെയും കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് വേണ്ടത് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ നമ്മുടെ പ്ലെയർ സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു. പ്ലെയർ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ടറും പ്ലെയറും നമുക്ക് സ്റ്റോക്കുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.